sugar 300 ആണെങ്കിലും 400 ആണെങ്കിലും നമുക്കത് റിവേഴ്സ് ചെയ്ത് പഴയ പോലെ മെഡിസിൻ ഇല്ലാതെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയും. നമ്മുടെ ഹോസ്പിറ്റലിൽ വരുന്ന പേഷ്യൻസിന് എങ്ങനെയാണ് ഷുഗർ റിവേഴ്സ് ചെയ്യുന്നതെന്നുള്ളതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. എൻ്റെ പേര് doctor Sandra Ajith, medical officer, Prana Nature Care Centre, Kollam. ഇന്ന് ലോകം മുഴുവൻ നോക്കുകയാണെങ്കിൽ 80% ഡയബറ്റിക് പേഷ്യൻസ് ആണുള്ളത്. അതായത് ഒരു വീട്ടിൽ ഒന്നോ രണ്ടോ ഡയബറ്റിക് പേഷ്യൻസ് ആണ് വരുന്നത്. ഇത് ഒരു ടൈപ്പ് ഓഫ് ജീവിതശൈലി രോഗമാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അറിയാതെ ചെയ്യുന്ന തെറ്റുകൾ അല്ലെങ്കിൽ സമയമില്ലാതെ ഓരോ ചെയ്യുന്ന കാര്യങ്ങളിലൂടെ വരുന്ന ഒരു രോഗമാണ് ഷുഗർ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമുക്ക് ജീവിതശൈലിയിലെ ചെറിയ ചെറിയ മാറ്റങ്ങളിലൂടെ തന്നെ നമുക്കത് റിവേഴ്സ് ചെയ്ത് കൊണ്ടുവരാനായിട്ടും കഴിയും. ഇവിടെ വരുന്ന ഷുഗർ പേഷ്യൻസിനെ നമ്മൾ എങ്ങനെയാണ് മാനേജ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വ്യായാമ മുറകളിലൂടെയും ഡയറ്റിലൂടെയും ട്രീറ്റ്മെൻറ്റ്സിലും കൂടിയാണ്. അപ്പോൾ ചില ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് ഒരു പരിധി വരെ ഈ ഒരു പ്രശ്നം, അതായത് ഷുഗറിൻ്റെ പ്രശ്നം, നമുക്കത് കൺട്രോളിൽ വരുത്താനും അത് നമുക്ക് റിവേഴ്സ് ചെയ്യാനും സഹായിക്കുന്നതാണ്. ആദ്യമായിട്ട് തന്നെ സിമ്പിൾ കാർബോഹൈഡ്രേറ്റ്സ് കട്ട് ചെയ്ത് കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റിലേക്ക് പോവുക. അതായത് ബ്ലഡിലേക്ക് പെട്ടെന്ന് ഷുഗർ ഇറങ്ങാത്ത രീതിയിലുള്ള ഭക്ഷണങ്ങൾ വേണം കഴിക്കാനായിട്ട്. പിന്നെ കട്ട് ഡൗൺ പ്രോസസ്ഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, ഷുഗറി ഐറ്റംസ്, ബേക്കറി ഐറ്റംസ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഫുള്ളായിട്ട് കട്ട് ചെയ്യുക. അതുപോലെ തന്നെയാണ് ഫ്രൂട്ട്സിൻ്റെ ഉപയോഗം. ഫ്രൂട്ട്സ് ജ്യൂസാക്കി കഴിക്കാതെ അത് ഹോളായിട്ട് തന്നെ കഴിക്കാൻ നോക്കുക. കാരണം അതിനകത്തുള്ള ഫൈബർ ജ്യൂസ് ആക്കുമ്പോഴത്തേക്കും വന്ന് അടിഞ്ഞ് പോവുകയാണ് ചെയ്യാറ്. പിന്നെ നമ്മൾ പറഞ്ഞല്ലോ, അധികമായിട്ട് ഫൈബർ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ എടുക്കാവുന്നതാണ്. കുക്കുംബർ, ക്യാരറ്റ്, അതേപോലെ കുറച്ച് ഗ്രീൻസ് ആഡ് ചെയ്യുക, ലീഫി വെജിറ്റബിൾസ്, കഴിക്കാൻ പറ്റുന്ന എല്ലാ വർഗ്ഗങ്ങളും ഒരുപാടുണ്ട്. അപ്പോൾ ഇതൊക്കെ ആഡ് ചെയ്തിട്ട് ഇതും കഴിക്കുന്നത് നല്ലതാണ്. ഇത് ഡയബറ്റിക്കിന് മാത്രമല്ല, മറ്റു പല ജീവിതശൈലി രോഗങ്ങൾക്കും ഇത് ഹെൽപ്പ് ചെയ്യും. അതേപോലെ എക്സസൈസ് ചെയ്യുക. എക്സസൈസ് എന്ന് പറയുമ്പോൾ ഒന്നെങ്കിൽ അത് സൂംബ ആയിക്കോട്ടെ, യോഗ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ജിം വർക്കൗട്ട് ആയിക്കോട്ടെ, ഡെയിലി 45 മിനിറ്റ്സ് എങ്കിലും വർക്കൗട്ട് ചെയ്യുന്ന ഒരാൾക്കാണെങ്കിൽ നന്നായിട്ട് നമുക്ക് ഷുഗർ കൺട്രോൾ ചെയ്ത് പോകാനായിട്ട് കഴിയും. ഇനി ഭക്ഷണം എത്ര ക്വാണ്ടിറ്റിയിൽ കഴിക്കണം എന്നുള്ളതാണ്. നമ്മൾ 3 മീലാണ് സാധാരണ എടുക്കുന്നത്. അപ്പോൾ ഇത് ഒന്ന് മാറ്റിയിട്ട് ഇതിൻ്റെ ക്വാണ്ടിറ്റി കുറയ്ക്കുക. ക്വാണ്ടിറ്റി കുറച്ചുകൊണ്ട് അതിൻ്റെ ഇടയിൽ മിഡ് മോർണിംഗ്, മിഡ് ഈവനിങ് എന്ന രീതിയിൽ നമ്മൾ ഒരു ജ്യൂസ് ആഡ് ചെയ്യുക. 11 o'clock, 4 o'clock ഒരു ടീ ആഡ് ചെയ്യുക. ടീ എന്ന് പറയുന്നത് സാധാ ടീ അല്ല, ഒന്നെങ്കിൽ സിന്നമൺ ടീയോ അല്ലെങ്കിൽ ഹിബിസ്കസ് ടീ, അങ്ങനെയുള്ള ഓരോ ഹെർബൽ ടീയോ അല്ലെങ്കിൽ അങ്ങനത്തെ ഗ്രീൻ ടീയോ അങ്ങനെ മാറി മാറി ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ജ്യൂസിൻ്റെ കാര്യം പറയുമ്പോൾ ഒന്നെങ്കിൽ കുക്കുംബർ ജ്യൂസോ ക്യാരറ്റ് ജ്യൂസോ butter milk, tender coconut water, അപ്പോൾ അങ്ങനെയുള്ള ഓരോന്നും ഓരോന്നും ഓരോ ദിവസം മാറി മാറി ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി മെയിനായിട്ട് പറയാനുള്ള ഒരു കാര്യം, നമ്മളെപ്പോഴും പോർഷൻ കൺട്രോളിലൂടെ തന്നെ മുന്നോട്ട് പോകണം. പോർഷൻ കൺട്രോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പ്ലേറ്റ് എടുത്തു കഴിഞ്ഞാൽ അതിനെ നാലായിട്ട് ഡിവൈഡ് ചെയ്ത് ഒരു സൈഡിൽ കാർബ്സ്, ഒരു സൈഡിൽ പ്രോട്ടീൻ, ഒരു സൈഡിൽ ഫാറ്റ്, ഒരു സൈഡിൽ ഫൈബർ എന്ന രീതിയിൽ വേണം എപ്പോഴും ഭക്ഷണങ്ങൾ കഴിക്കാനായിട്ട്. അപ്പോൾ ഇങ്ങനെ കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാനായിട്ട് കഴിയും. ഇനി പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഗ്ലൈസിമിക് ഇൻഡെക്സും ഗ്ലൈസിമിക് ലോഡും. എന്താണ് ഗ്ലൈസിമിക് ഇൻഡെക്സ്? ഗ്ലൈസിമിക് ഇൻഡെക്സ് എന്ന് പറയുന്നത് നമ്മളൊരു ഭക്ഷണം കഴിക്കുമ്പോൾ അത് എത്ര പെട്ടെന്നാണ് ഗ്ലൂക്കോസ് സ്പൈക്ക് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ്. ഇനി ഗ്ലൈസിമിക് ലോഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എത്ര സ്പീഡിലാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ ആയിരിക്കണം നമ്മൾ എപ്പോഴും ചൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ഗ്ലൈസിമിക് ഇൻഡെക്സ് ഒക്കെ കുറവായിട്ടുള്ള ഭക്ഷണങ്ങളായിരിക്കണം നമ്മൾ ചൂസ് ചെയ്യേണ്ടത്. ഷുഗർ നിയന്ത്രിക്കാൻ പറ്റാത്തവരായിരിക്കും നമ്മുടെ ചുറ്റിലും പല ആളുകളും. ഒരു 1000 പേരെടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് വെറും 100 പേർക്ക് മാത്രമായിരിക്കും അത് കൺട്രോൾ ചെയ്യാനായിട്ടുള്ള കഴിയുന്നത്, അതിൻ്റെ ടൈം കിട്ടുന്നതും ഒക്കെ. അപ്പം ബാക്കിയുള്ളവരൊക്കെ ഒന്നെങ്കിൽ ജീവിതത്തിൻ്റെ തിരക്ക് കാരണം ഓടുന്നവരായിരിക്കും, അല്ലെങ്കിൽ അങ്ങനെയുള്ള പല ബുദ്ധിമുട്ടുകൾ കാരണം കൺട്രോൾ ചെയ്യാണ്ട് വരുന്നവരായിരിക്കും. പിന്നെ ചിലർക്ക് ഒരു ധാരണയുണ്ട്, മെഡിസിൻ എടുത്താൽ പോരെ, എന്തും കഴിക്കാമല്ലോ എന്നുള്ളൊരു ധാരണയുണ്ട്. അപ്പം ഇങ്ങനെ വരുമ്പോഴാണ് ഓർഗൻ ഫെയിലിയറിലേക്ക് മാറുന്നത്. അപ്പോൾ കാരണം എല്ലാവരും പറയും മെഡിസിൻ എടുക്കുന്നത് കൊണ്ടാണ് ഓർഗൻ ഫെയിലിയറിലേക്ക് എത്തുന്നത് എന്നുള്ളതാണ്. പക്ഷേ ഇത് ശരിക്കും മെഡിസിൻ എടുത്തുകൊണ്ടും നമ്മൾ കൺട്രോൾ ഇല്ലാത്ത ഒരു ഭക്ഷണ രീതിയിലേക്ക് പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഓർഗൻ ഫെയിലിയർ വരുന്നത് ആ ഒരു കാരണം കൊണ്ടായിരിക്കും. കാരണം ഡയബറ്റിക് അവിടെ കൺട്രോളിൽ വരാതെയാണ് നമ്മൾ മെഡിസിൻ ഒരു ലോങ് ടേമിലേക്ക് എടുക്കുന്നത്. ഇത്രയും നാളുകൊണ്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്തതാണ് ഈ ജീവിതശൈലിയിലെ ഓരോ രോഗങ്ങളും. അപ്പോൾ അത് ജീവിതശൈലിയിലെ ചെറിയ ചെറിയ മാറ്റങ്ങൾ കൊണ്ട് നമുക്കതിനെ റിവേഴ്സ് ചെയ്യാനായിട്ട് കഴിയുന്നതേ ഉള്ളൂ. എന്നാൽ ഇതിന് സ്വയമായിട്ട് കഴിയാത്തവർക്ക് നമുക്കതൊരു ഡീടോക്സ് ലെവലിലേക്ക് പോയിട്ട് ഡീടോക്സ് പ്രോഗ്രാമും കാര്യങ്ങളും എടുത്തുകൊണ്ട്, അതായത് ഒരു എക്സ്പേർട്ടിൻ്റെ അണ്ടറിൽ തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ പറയുന്നത് ഒരു ഷുഗർ പേഷ്യൻ്റ് എങ്ങനെ ഭക്ഷണം കഴിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഒരു ബ്രേക്ക്ഫാസ്റ്റ് എടുക്കുകയാണെങ്കിൽ അതൊരു എനർജറ്റിക് ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒന്നെങ്കിൽ ഒരു സ്മൂതിയോ അല്ലെങ്കിൽ ഓംലെറ്റോ അങ്ങനത്തെ രീതിയിലുള്ള ഭക്ഷണങ്ങൾ രാവിലെ എടുക്കുക. അപ്പോൾ കുറച്ചുകൂടി എനർജറ്റിക് ആയിരിക്കും. അല്ലെങ്കിൽ പ്രോട്ടീൻസ് അടങ്ങിയ അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ്സ് വരുന്ന രീതിയിലുള്ള ഭക്ഷണങ്ങൾ തന്നെ എടുക്കാൻ നോക്കുക. പിന്നെ ഒരു മിഡ് ഈവനിങ് ഒക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ പറഞ്ഞായിരുന്നു എന്തെങ്കിലും ടൈപ്പ് ഓഫ് വെജിറ്റബിൾ ജ്യൂസോ അങ്ങനത്തെ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ എടുക്കാവുന്നതാണ്. ഇനി അതും കഴിയുന്നില്ല എങ്കിൽ ഒരു ഫ്രൂട്ട് ഹോളായിട്ട് കഴിച്ചാലും മതിയാകും. പിന്നെ ഉച്ചയ്ക്ക് വരുമ്പോഴത്തേക്കും നമ്മൾ പറഞ്ഞു പോർഷൻ കൺട്രോൾ രീതിയിലേക്ക് വരിക, അതിനനുസരിച്ച് ഭക്ഷണങ്ങൾ കഴിക്കുക. ഈവനിങ് ആകുമ്പോഴത്തേക്കും നമ്മളത് ഒരു ടീ എന്തായാലും എല്ലാവർക്കും കുടിക്കുന്ന ശീലമുണ്ട്. സാധാ ടീ ഉപേക്ഷിച്ചതിന് ശേഷം അല്ലാതുള്ള ഹെർബൽ ടീയിലോ അല്ലെങ്കിൽ ഗ്രീൻ ടീയിലോ ഒക്കെ സ്വിച്ച് ചെയ്യുക. പിന്നെ ഈവനിങ് ഒക്കെ ആകുമ്പോഴത്തേക്ക് ഹെവി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് എടുക്കുക, സോറി ഡിന്നർ എടുക്കാണ്ടിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം അത് വരുമ്പോഴത്തേക്ക് നൈറ്റ് ഗ്ലൂക്കോസ് സ്പൈക്ക് കൂടാനായിട്ടുള്ള കാരണം ഉണ്ടാവും. അതുകൊണ്ട് എപ്പോഴും ലഘുവായിട്ടുള്ള ഡിന്നർ തന്നെ ഓപ്റ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇനി ഇതിൻ്റെ കൂടെ ഈ ഭക്ഷണത്തിൻ്റെ കൂടെ നമുക്ക് ഈ ഡയബറ്റിക്കിനെ വീട്ടിൽ നിന്ന് എങ്ങനെ മാനേജ് ചെയ്യാം, എന്തൊക്കെ ട്രീറ്റ്മെൻറ്റ്സ് നമുക്ക് സ്വയമേ ചെയ്യാം എന്നുള്ള കാര്യങ്ങളാണ്.
ആദ്യത്തേത് അബ്ഡമിനൽ വെറ്റ് പാക്ക് ആണ്. ഒരു നീളൻ തുണി എടുക്കുക, ഒരു കോട്ടൺ തുണി എടുക്കുക, അതൊരു 4 മടക്ക് ചുറ്റുന്ന രീതിയിൽ എടുത്തതിന് ശേഷം നനച്ച് വയറിൽ ചുറ്റുക. ചുറ്റിയിട്ട് അതിൻ്റെ മേളിലൊരു വൂളൻ ക്ലോത്ത് ചുറ്റി ഒരു 20 മിനിറ്റോളം വെച്ചിരിക്കുക. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നെർവ്സിനെ ഇത് എക്സൈറ്റ് ചെയ്യും, റിലാക്സ് ചെയ്യും. അപ്പോൾ ഇവിടെ ബ്ലഡ് സർക്കുലേഷനൊക്കെ കൂടി മെറ്റബോളിസം ഒക്കെ കൂടി നമ്മുടെ ഓരോ ഓർഗൻസിനെ ഇത് ആക്ടിവേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതേ എഫക്റ്റാണ് രണ്ടാമത്തെ ട്രീറ്റ്മെൻറ്റും. ഹിപ്പ് ബാത്ത് എന്ന് പറയും. നല്ലൊരു ചരുവം പോലത്തെ ഒരു ഇതെടുത്തിട്ട് നമുക്കതിനകത്ത് ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ളത് എടുക്കുക. പുക്കിൾ വരെ നനയുന്ന രീതിയിൽ വെള്ളം 3/4 ഫില്ല് ചെയ്തിട്ട് അതിനകത്ത് ഇരിക്കാവുന്നതാണ്. ഇത് കൂടുതലും രാവിലെ നേരങ്ങളിൽ ചെയ്യുന്നതായിരിക്കും ഏറ്റവും കൂടുതലും നല്ലത്. അപ്പോൾ ഇത് അങ്ങനെ ഒരു 20 മിനിറ്റ് ഇരിക്കാം. ഇതേ ഒരു എഫക്റ്റ് ആയിരിക്കും നമുക്ക് ഈ ഒരു ട്രീറ്റ്മെൻറ്റും കിട്ടുന്നത്. പിന്നെ ഡീടോക്സിഫയിങ് മെയിനായിട്ട് നമ്മൾ പറയുന്നത് മൂന്നാമത്തെ എന്ന് പറയുന്നത് ഹോട്ട് ഫുഡ് ഇമേഴ്ഷനാണ്. അതായത് ഇളം ചൂട് വെള്ളത്തിൽ കാല് കണങ്കാലും ഒക്കെ ഡിപ്പാവുന്ന രീതിയിൽ വെള്ളം നിറച്ചിട്ട് മുക്കി വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഈ ഒരു ഇങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റ് ഏതെങ്കിലുമൊക്കെ വീട്ടിൽ ചെയ്യാനായിട്ട് കഴിയുന്നതേ ഉള്ളൂ. പിന്നെ നമ്മൾ എക്സസൈസിൻ്റെയൊക്കെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഡയബറ്റിക് പേഷ്യൻസിന്, അതായത് ഇപ്പോൾ ടൈമൊന്നും അധികം ഇല്ലാത്തവരാണ് നമ്മളിൽ പലരും. അപ്പോൾ അങ്ങനെയുള്ളവർക്കാണെങ്കിൽ ഹിറ്റ് എന്ന വർക്കൗട്ട് ചെയ്യാവുന്നതാണ്. HIIT എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈ ഇൻറ്റൻസിറ്റി ഇൻ്റർവൽ ട്രെയിനിങ് എന്നാണ്. ഇതിനകത്ത് ജോഗിങ്ങും അതേപോലെ സ്പീഡിലുള്ള നടത്തവും സ്പീഡിൽ സ്റ്റെപ്പ് കയറുന്നതും അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇതിനകത്ത് വരുന്നുണ്ട്. അതായത് ഒരു 30 സെക്കൻഡ് സ്പീഡിൽ വർക്ക് ചെയ്യുക അല്ലെങ്കിൽ ഓടുക ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു 30 സെക്കൻഡ് റെസ്റ്റ്, അങ്ങനത്തെ രീതിയിൽ നന്നായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫാറ്റ് ബേണിങ് നന്നായിട്ട് ഉണ്ടാകും. അതേപോലെ മസിൽ വീക്ക് ആകുമ്പോഴത്തേക്ക് ഡയറക്റ്റ് ബ്ലഡിൽ നിന്ന് തന്നെ ഗ്ലൂക്കോസ് മസിലിലേക്ക് പിടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഡയബറ്റിക് നന്നായിട്ട് കൺട്രോളിൽ കൊണ്ടുവരാനായിട്ട് കഴിയും. ഈ എക്സസൈസ് ചെയ്യുന്നതിന് മുന്നേ ഒരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തിട്ട് വേണം ചെയ്യാനായിട്ട്. ഇത് ചിലപ്പോൾ ഹൃദയ സംബന്ധമായ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്നവർക്കാണെങ്കിൽ അത് വേറെ പല ബുദ്ധിമുട്ടുകളിലേക്ക് ഉണ്ടാകും. പിന്നെ ഇതുകൂടാതെ തന്നെ നമ്മൾ ഉറക്കം നന്നായിട്ട് ശ്രദ്ധിക്കുക, വെള്ളം നന്നായിട്ട് കുടിക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഒരുവിധമുള്ള ഡയബറ്റിക് ആളുകൾക്ക് നമുക്കിതൊരു നല്ലൊരു ഹെൽപ്പായിട്ട് അത് നമുക്കതിനെ റെഡ്യൂസ് ചെയ്ത് കൊണ്ടുവരാനായിട്ട് കഴിയും. നമുക്കതിനെ റിവേഴ്സ് ചെയ്യാനായിട്ട് ആയാലും കഴിയും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനി അടുത്തൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. Thank you.